ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊല്ലം മുതൽ ആലപ്പുഴ വരെ കൊല്ലത്ത് നിന്ന് പോകാൻ പറ്റിയ ഒരു അടിപൊളി ട്രെയിനിൻ്റെ വീഡിയോ ആണിത്. അപ്പം നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെ പെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ മുതൽ ഇങ്ങനെയാണ്, എപ്പം വേണമെങ്കിലും പെയ്യാം. അപ്പം നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിൻ കിടക്കുന്നത്. അപ്പം ഓവർ ബ്രിഡ്ജിൽ നിന്ന് താഴോട്ട് ഇറങ്ങാം ഗൈസ്. രാവിലെ ഇങ്ങോട്ട് കോട്ടയം കൊല്ലം പാസഞ്ചറായിട്ട് വന്ന അതേ സെയിം ട്രെയിനാണ്. ആ സെയിം ട്രെയിൻ വെച്ച് തന്നെയാണ് ഇവർ കൊല്ലം ആലപ്പുഴ പാസഞ്ചറായിട്ട് ഓടിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നല്ല കാറ്റാണ് അടിക്കുന്നത്. അവിടെ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ അപ്പുറത്തൊരു ഫ്രൈറ്റ് ട്രെയിനും അതിൻ്റെ അപ്പുറത്തൊരു പാസഞ്ചർ ട്രെയിനും കിടപ്പുണ്ട്. അതേത് ട്രെയിനാണെന്നറിയത്തില്ല, ബോർഡൊന്നുമില്ല. നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കൊല്ലം ആലപ്പുഴ പാസഞ്ചർ കിടക്കുന്നത്. ഇത് ആലപ്പുഴ ഒന്നും കൊടുത്തിട്ടില്ല, ബാക്കി എല്ലാ സ്ഥലവും കൊടുത്തിട്ടുണ്ട്. അത് നോക്കണ്ട, ട്രെയിൻ ഇത് തന്നെയാണ്. അവിടെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ട് മധുരൈ പുനലൂർ എക്സ്പ്രസ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അതിപ്പോൾ അവിടെ കിടപ്പുണ്ട്. ഇവിടെ കണ്ടില്ലേ, ആ പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നു. ട്രെയിനിപ്പോൾ വന്നപ്പോൾ തന്നെ ആൾക്കാരെല്ലാം എടുത്ത് ഇതിനകത്ത് കഴുകിയെന്ന് തോന്നുന്നു. അടി മൊത്തം വെള്ളമാണ്. അപ്പോൾ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം. ഈ ട്രെയിനിന് കൊടുക്കാനുള്ള ലോക്കോയാണ് അവിടെ നിന്ന് ദൂരെ നിന്ന് വരുന്നത്. കോട്ടയം കൊല്ലം പാസഞ്ചറിന് വന്ന അതേ സെയിം ലോക്കോയാണ് ഈ ട്രെയിനിന് കൊടുക്കുന്നത്. ഈറോഡിൻ്റെ ഒരു ഡബ്ല്യു പി വൺ ആണ് ലോക്കോ. അതിപ്പോൾ അവർ കൊണ്ടുപോയി ഫ്രണ്ടിൽ അറ്റാച്ച് ചെയ്യും. മധുരൈ പുനലൂർ എക്സ്പ്രസ് എടുത്തു കേട്ടോ. അതൊരു പത്ത് മണി ആ റേഞ്ചിലൊക്കെ പുനലൂരെത്തും. കറക്റ്റ് ഒമ്പതഞ്ചിന് തന്നെ ട്രെയിൻ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് അങ്ങനെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ നാലിൽ നിന്ന് ട്രെയിൻ നീങ്ങി തുടങ്ങി. ആ നേരത്തെ കാണിച്ച ഫ്രൈറ്റ് ട്രെയിൻ ഒരു ഡബ്ല്യു ഡി ജി ഫോർ ആണ് ലോക്കോ. അതിൻ്റെ അപ്പുറത്തും ഒരു ട്രെയിൻ കിടപ്പുണ്ട്.
ഭാരത് ഗൗരവ് ട്രെയിൻ എന്നൊക്കെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ മറ്റേ ഭാരത് ഗൗരവിൻ്റെ ടൂറിസ്റ്റ് ട്രെയിൻ ആയിരിക്കാം. S R M P R global railways. ദൂരെ അങ്ങ് പ്ലാറ്റ്ഫോം നമ്പർ വൺ ആയി കിടക്കുന്നതാണ് കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. അതിപ്പോൾ ഇലക്ട്രിക്കായി. ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു ഈറോഡിൻ്റെ ഡബ്ല്യു പി ഫോർ ആണ് അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടത്. അപ്പം നമ്മുടെ ട്രെയിൻ കൊല്ലത്തിനോട് ബൈ ബൈ പറഞ്ഞുകൊണ്ട് പ്ലാറ്റ്ഫോമിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. കൊല്ലം മുതൽ ആലപ്പുഴ വരെയുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഈ ട്രെയിന് സ്റ്റോപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. ട്രെയിൻ അങ്ങനെ പതുക്കെ സ്പീഡ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ പെരിനാട് സ്റ്റേഷൻ എത്തി ഗൈസ്. കൊല്ലം കഴിഞ്ഞിട്ടുള്ള ട്രെയിനിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പാണ്. ഇത്ര നേരം നല്ല സ്പീഡിലാണ് ട്രെയിൻ വന്നത്, അത്യാവശ്യം നല്ല സ്പീഡുണ്ടായിരുന്നു. അപ്പോൾ പെരിനാടാണ് ഈ ട്രെയിനിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പ്. പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിലാണ് ട്രെയിൻ വന്നത്. അതാണ് ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോം നമ്പർ വൺ. അതാണ് സ്റ്റേഷൻ ബിൽഡിങ്ങൊക്കെ. ഇവിടായിട്ടും പെരിനാട് എന്നുള്ള നെയിം ബോർഡൊക്കെ കാണാം. ആൾക്കാരൊക്കെ കയറി കഴിഞ്ഞു. ട്രെയിൻ അങ്ങനെ എടുത്തു. അപ്പോൾ ഗൈസ് പെരിനാട് സ്റ്റേഷൻ കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഇനി സ്റ്റേഷൻ വരുന്നത് മൺറോത്തുരുത്ത്.
മൺറോത്തുരുത്ത് സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പുള്ള കുറച്ച് ഏരിയയാണിത്. അപ്പം ഇവിടെ റിസോർട്ടും അങ്ങനെ പല ടൂറിസ്റ്റ് സംബന്ധമായ ആക്ടിവിറ്റീസൊക്കെ കാണാൻ പറ്റും. സ്റ്റേഷൻ ഇപ്പോൾ അടുക്കാറായി. ട്രെയിൻ ഇപ്പോൾ സ്പീഡിൽ വന്ന് സ്റ്റേഷനിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിൻ്റെ രണ്ടാമത്തെ സ്റ്റോപ്പായ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് അങ്ങനെ ട്രെയിൻ എത്തി. ആൾക്കാരൊക്കെ കയറാനുണ്ട് ഇവിടുന്ന്. ഇവിടെ ഒരു മിനിറ്റ് പോലും ട്രെയിൻ നിർത്തിയില്ല, അപ്പോഴത്തേക്കും വണ്ടി എടുത്തു. നമ്മുടെ സ്റ്റേഷനിലോട്ട് കയറുന്നതിന് മുമ്പ് അതുപോലെ തന്നെ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗമൊക്കെ കാണാൻ ഇങ്ങനെയാണ്. അടിപൊളിയാണ് ഗൈസ്. അധികം ട്രെയിനുകൾക്കൊന്നും ഇവിടെ സ്റ്റോപ്പില്ലെങ്കിൽ ഈ സ്റ്റേഷൻ നല്ല ഫേമസ് ആകാൻ കാരണം കൂടി ഇതാണ്. പെരിനാടും മൺറോത്തുരുത്തും കഴിഞ്ഞ് ട്രെയിൻ ഇപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റോപ്പായ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ചാനലിൽ കുറേ ട്രെയിനിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൂടുതലുള്ളത് ഈ ശാസ്താംകോട്ട അതുപോലെ തന്നെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെയാണ്. പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റേഷൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് കൂടുതലും എടുത്തേക്കുന്നത്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമാണിത് കേട്ടോ. അങ്ങനെ ഇവിടുന്നും ട്രെയിൻ പതുക്കെ നീങ്ങി തുടങ്ങി. അടുത്തത് കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി സ്റ്റേഷനിലേക്ക് ട്രെയിൻ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് ഞാൻ കുറേ ട്രെയിനിൻ്റെ ഷോർട്സ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലേക്കാണ് ഇവിടെ ട്രെയിൻ വരുന്നത്. കുറച്ച് പേര്, വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഈ ട്രെയിനിൽ എല്ലാ സ്റ്റേഷനിൽ നിന്നും കയറാൻ. അപ്പം തിരക്കൊക്കെ വളരെ കുറവാണ്, ഇഷ്ടംപോലെ സീറ്റും കിട്ടും. കരുനാഗപ്പള്ളിയിൽ നിന്ന് ട്രെയിൻ എടുത്തു. കരുനാഗപ്പള്ളിയുടെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോം ഉള്ളത് മെയിൻ ലൈനിലാണ്. അപ്പോൾ ട്രെയിനൊക്കെ വളരെ സ്പീഡിലാണ് വന്ന് അങ്ങോട്ട് കയറുന്നത്. ഇവിടെ മൊത്തത്തിൽ മൂന്ന് പ്ലാറ്റ്ഫോമാണുള്ളത്. ഒന്നും രണ്ടും ഉണ്ട്, അപ്പുറത്ത് മൂന്ന്. അവിടെ കൂടുതലും ഗുഡ്സൊക്കെയാണ് വരുന്നത്. ട്രെയിനിൻ്റെ അടുത്ത സ്റ്റോപ്പിലെത്തി, ഓച്ചിറ. ഓച്ചിറ റെയിൽവേ സ്റ്റേഷനിലേക്കും ട്രെയിൻ വന്നു. കായംകുളം എത്തുന്നതിന് മുമ്പുള്ള സ്റ്റേഷനാണ് ഓച്ചിറ. ഈ പ്ലാറ്റ്ഫോമിലേക്കാണ് ട്രെയിൻ വന്നത്. മഴ ഇതുവരെ പെയ്തില്ല, എന്നാലും അന്തരീക്ഷമൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ഓച്ചിറയിൽ നിന്നും അങ്ങനെ ട്രെയിൻ പതുക്കെ എടുത്തു. ഇനി കായംകുളം ജംഗ്ഷൻ. കൊല്ലത്ത് വെച്ച് കണ്ട അതുപോലെ തന്നെയാണ് ആകാശം ഇപ്പോഴും. മഴ എപ്പം വേണമെങ്കിലും പെയ്യാം. പക്ഷേ ഇതുവരെ പെയ്തില്ല, കുറേ നേരമായിട്ട് ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എത്താറായി. താഴെ കൂടെ റോഡൊക്കെ പോകുന്നത് കാണാം.
അങ്ങനെ കായംകുളത്തെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്കാണ് ട്രെയിൻ വരുന്നത്. വരുന്നതല്ല, കയറിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിലാണ് ട്രെയിൻ വന്നത്. ഇവിടെ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പ്ലാറ്റ്ഫോം ഉണ്ട്. അവിടെ ഒരു ഡീസൽ ലോക്കോയും കിടക്കുന്നുണ്ട്. കായംകുളത്ത് നിന്ന് വണ്ടി എടുത്ത് ഇനി ട്രെയിൻ ആലപ്പുഴ റൂട്ടിലേക്ക് കയറുകയാണ്. കായംകുളം കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റേഷനാണ് ചേപ്പാട്. അപ്പോൾ ട്രെയിൻ ഇപ്പോൾ അവിടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങേ അപ്പുറത്ത് കിടക്കുന്നത് കൊച്ചുവേളി ഷാലിമർ എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ട്രെയിൻ ട്രേക്കാണ്. നമ്മുടെ പഴയ പച്ച ഗരീബ് രഥമാണ് കിടക്കുന്നത്, മറ്റേ കൊച്ചുവേളി ലോക്മാന്യ തിലകിൻ്റെ. അതിവിടെ ചേപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഈ കോച്ചസിലൊന്നും അതിൻ്റെ നെയിം ബോർഡ് കൊടുത്തിട്ടില്ല. ഏറ്റവും പുറകിലാണ് അതിൻ്റെ കൊച്ചുവേളി ലോക്മാന്യ തിലക് എന്നുള്ള പഴയ ബോർഡുള്ളത്. അങ്ങനെ ട്രെയിൻ ഹരിപ്പാടെത്തി. ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ കയറുകയാണ്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്ക് തന്നെയാണ് ട്രെയിൻ കയറുന്നത്. ഹരിപ്പാടും രണ്ട് പ്ലാറ്റ്ഫോമാണുള്ളത്.
ട്രെയിൻ ഇപ്പോൾ ഇവിടെ കുറേ നേരമായിട്ട് പിടിച്ചിട്ടേക്കുവാണ്. ബാക്കി എല്ലാ സ്റ്റേഷനിൽ നിന്നും കറക്റ്റ് ഒരു മിനിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ എടുത്ത ട്രെയിനാണ്. ഹരിപ്പാടിൻ്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം ആണല്ലോ, അവിടെ ഒരു നെയിം ബോർഡൊക്കെ അവിടെ ഉണ്ട്. ഗായ്സ്, അങ്ങനെ അതും സംഭവിച്ചു. മഴയും പെയ്തു. വണ്ടി ഇതുവരെ ഹരിപ്പാടിൽ നിന്ന് എടുത്തതുമില്ല. കൊല്ലം മുതൽ പെയ്യുമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പോൾ ഹരിപ്പാടെത്തിയപ്പോഴാണ് പെയ്യുന്നത്. വണ്ടി ഇതുവരെ എടുത്തില്ല. പുറത്ത് നല്ല മഴയാണ്. ഞാനിപ്പോൾ ഈ സംഭവമൊക്കെ പിടിച്ചിട്ടു. ഇനി വണ്ടി എടുക്കുമ്പോൾ പയ്യെ തുറക്കാം. ഹരിപ്പാടിൽ നിന്ന് ട്രെയിൻ എടുത്തു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇവിടെ പിടിച്ചിട്ടു. എന്താ കാര്യം എന്നറിയത്തില്ല. വേറെ ട്രെയിനൊന്നും വരാനില്ലായിരുന്നു. മഴ ഇപ്പോഴും ചെറുതായിട്ടുണ്ട്. ഹരിപ്പാടിൽ നിന്ന് ട്രെയിൻ എടുത്തു. ഈ ട്രെയിനിൻ്റെ എട്ടാമത്തെ സ്റ്റോപ്പായിരുന്നു ഹരിപ്പാട്. ഹരിപ്പാട് കഴിഞ്ഞ് ട്രെയിൻ അങ്ങനെ പതുക്കെ സ്പീഡ് എടുത്ത് തുടങ്ങി. അടുത്തുള്ളത് അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് കരുവാറ്റയാണ്. കരുവാറ്റ. മഴ അങ്ങനെ മൊത്തത്തിൽ മാറിയിട്ടൊന്നുമില്ല, ഇപ്പോഴും ചെറുതായിട്ട് ചാറുന്നൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കരുവാറ്റ സ്റ്റേഷൻ എത്തി. ഈ റൂട്ടിലെ മറ്റൊരു സ്റ്റേഷനാണ് കരുവാറ്റ. ഈ പാസഞ്ചറിന് അതുപോലെ തന്നെ മെമു ട്രെയിൻസിനൊക്കെ ഇവിടെയും സ്റ്റോപ്പുള്ളൂ. രണ്ട് പ്ലാറ്റ്ഫോമാണുള്ളത്. കരുവാറ്റ എത്തിയപ്പോഴത്തേക്കാണ് കുറച്ച് വെയിലൊക്കെ വന്നത്. മറ്റേ മഴയങ്ങ് പോയി. കരുവാറ്റയിൽ നിന്നും ട്രെയിൻ എടുത്തു. ഇനി അടുത്തതാണ് തകഴി. നെൽപ്പാടമാണ് ഗൈസ്. തകഴി സ്റ്റേഷൻ എത്താറായി, കുറച്ചുകൂടെ ഉണ്ട്.
രണ്ട് സൈഡിലും ഇതുപോലെ പാടങ്ങളാണ്. അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുകയാണ് ഈ സമയത്ത്. തകഴി സ്റ്റേഷൻ എത്തി. വരുന്ന വഴിക്കെല്ലാം ട്രാക്കിൽ ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു, പണി കണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ഹരിപ്പാട് അത്ര നേരം പിടിച്ചിട്ടത്. ഇവിടെ ഇപ്പോൾ ട്രാക്കിൻ്റെ നടുക്കൊക്കെ ആ സംഭവം നടക്കുന്നുണ്ടോ? തകഴിയിൽ രണ്ട് പ്ലാറ്റ്ഫോം ഉണ്ട്. ഇങ്ങോട്ടാണ് ട്രെയിൻ വന്നത്. ഇവിടെയും കരുവാറ്റയുടെ കൂട്ട് തന്നെ മെമൂനും പാസഞ്ചറിനൊക്കെ സ്റ്റോപ്പുള്ളൂ. വണ്ടി എടുത്തു തകഴിയിൽ നിന്ന്. നേരത്തെ മഴ പെയ്തപ്പോൾ വണ്ടിയുടെ അകം മൊത്തം ഇങ്ങനെ വെള്ളമായി. ആൾക്കാരൊക്കെ വളരെ കുറവായതുകൊണ്ട് കുഴപ്പമില്ല. ഈ റൂട്ടിലൊരു പ്രധാനപ്പെട്ട സ്റ്റേഷനാണ് അമ്പലപ്പുഴ. അവിടേക്കാണ് ട്രെയിൻ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്പലപ്പുഴയ്ക്ക് മൂന്ന് പ്ലാറ്റ്ഫോമാണുള്ളത്. അപ്പോൾ രണ്ടിലേക്കാണ് ട്രെയിൻ വരുന്നത്. അമ്പലപ്പുഴയിൽ അത്യാവശ്യം ട്രെയിനുകൾക്കൊക്കെ സ്റ്റോപ്പുണ്ട്. നമ്മുടെ രപ്തിസാഗർ എക്സ്പ്രസ്സിനൊക്കെ ഇവിടെ സ്റ്റോപ്പുണ്ട്. ഇതാണ് അമ്പലപ്പുഴയുടെ പ്ലാറ്റ്ഫോം നമ്പർ വൺ. അപ്പുറത്ത് ട്രെയിൻ അമ്പലപ്പുഴയിൽ നിന്ന് എടുത്തു. നമ്മുടെ അമൃത്സർ കൊച്ചുവേളി കേരള സമ്പർക്ക് ക്രാന്തി നിസാമുദ്ദീൻ സൂപ്പർ ഫാസ്റ്റ്, അതുപോലെ തന്നെ യോഗ്നഗിരി ഋഷികേശ് ആ വണ്ടിക്കൊന്നും ഇവിടെ സ്റ്റോപ്പില്ല. ഇവിടെ രപ്തിസാഗറിനും നേത്രാവതി എക്സ്പ്രസ്സിനും അതുപോലെ തന്നെ ഏറനാട് കൊച്ചുവേളി മൈസൂർ ഗുരുവായൂർ ഇൻ്റർസിറ്റി അതിനൊക്കെയാണ് ഇവിടെ സ്റ്റോപ്പുള്ളത്. അങ്ങനെയൊക്കെയാണ് അമ്പലപ്പുഴയുടെ കാര്യം. അപ്പോൾ ഇനി ഒരു സ്റ്റോപ്പും കൂടെ കഴിഞ്ഞാൽ ആലപ്പുഴ എത്തും. അടുത്ത സ്റ്റോപ്പാണ് പുന്നപ്ര.
പുന്നപ്ര സ്റ്റേഷനിലേക്ക് വണ്ടി എത്തി. ഒരു പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ, ഈ സൈഡിൽ മാത്രമേ ഉള്ളൂ പ്ലാറ്റ്ഫോം. ചെറിയൊരു സ്റ്റേഷൻ ബിൽഡിങ്ങും കാണാം. ഇതാണ് പുന്നപ്ര സ്റ്റേഷൻ്റെ അപ്പുറത്തെ സൈഡ്. ഒരു പ്ലാറ്റ്ഫോമേ ഉള്ളല്ലോ. പുന്നപ്രയിൽ നിന്ന് വണ്ടി എടുത്തു ഇനി നേരെ ആലപ്പുഴ. പുന്നപ്രയുടെ ഒരു നെയിം ബോർഡൊക്കെ ഇവിടെ കാണാം. അങ്ങനെ കൊല്ലം മുതൽ ആലപ്പുഴ വരെയുള്ള എല്ലാ സ്റ്റേഷൻസും നമ്മൾ കവർ ചെയ്ത് ഈ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ ആലപ്പുഴയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊല്ലം മുതൽ ആലപ്പുഴ വരെ വലിയ തിരക്കൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് വരാൻ പറ്റിയൊരു ട്രെയിനാണിത്. ഇഷ്ടം പോലെ സീറ്റുണ്ട്, നിങ്ങൾക്കപ്പോൾ ഇഷ്ടമുള്ളിടത്ത് പോയിരിക്കാം. Alappuzha railway station platform number രണ്ടിലേക്കാണ് train വരുന്നത്. ഹരിപ്പാട് അത്ര നേരം പിടിച്ചിട്ടെങ്കിൽ ഇവിടെ ആലപ്പുഴ എത്തിയപ്പം പത്ത് മിനിറ്റിൻ്റെ ഡിലേ മാത്രമേ ഉള്ളൂ. ഇതാണ് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം. അങ്ങനെ അവിടെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ആൾക്കാരെല്ലാം ഇറങ്ങി. ആലപ്പുഴ സ്റ്റേഷന് മൂന്ന് പ്ലാറ്റ്ഫോമാണുള്ളത്. അവിടെ മറ്റേ പഴയ നീല I C F coach കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മുടെ M G R Chennai Central എക്സ്പ്രസ്സാണ് ആലപ്പുഴയിൽ നിന്ന് എടുക്കുന്നത്. Alappuzha M G R Chennai Central super fast എക്സ്പ്രസ്സും ആലപ്പുഴ എക്സ്പ്രസ്സും. Thiruvananthapuram M G R Chennai Central super ഫാസ്റ്റായിട്ട് rake sharing ട്രെയിനാണിത്. ഈ സ്റ്റേഷനിൽ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അങ്ങോട്ട് പോയി നോക്കട്ടെ.
ആലപ്പുഴ സ്റ്റേഷൻ്റെ ഓവർ ബ്രിഡ്ജിൽ കയറിയിരിക്കുകയാണ്. ഇനി നേരെ ഇന്ന് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാം. നമ്മുടെ ട്രെയിൻ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ട്രെയിനിനെ കൊല്ലം മുതൽ ആലപ്പുഴ വരെ കൊണ്ടുവന്ന ഡബ്ല്യു പി വണ്ണാണ് ഈ കിടക്കുന്നത്. അവിടെ ഫ്രണ്ടിൽ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. അപ്പം ഇവിടാണ് എൻട്രൻസ് വെച്ചിട്ടൊക്കെ ഇപ്പം. അന്ന് ഞാൻ വന്നപ്പോൾ അപ്പുറത്തായിരുന്നു. ടിക്കറ്റ് കൗണ്ടറും പുതിയതാണെന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാരൊക്കെ തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അന്ന് ഞാൻ വന്നപ്പോൾ ടിക്കറ്റ് കൗണ്ടറൊക്കെ അപ്പുറത്തായിരുന്നു. ഇതിപ്പം അന്ന് ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നോ അതോ ഇത് പുതിയതായിട്ട് കൊണ്ടുവന്നതാണോ എനിക്കറിയത്തില്ല. ഇവിടെ ഇപ്പോൾ റോഡൊക്കെ കാണാം. ടിക്കറ്റ് കൗണ്ടർ കണ്ടിട്ട് പുതിയതാണെന്ന് തോന്നുന്നു. നല്ല വൃത്തിയുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ പുതിയ ടിക്കറ്റ് കൗണ്ടർ ആയിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ അന്ന് വന്നപ്പോൾ അപ്പുറത്ത് ഫ്രണ്ടിലായിരുന്നു ടിക്കറ്റ് കൗണ്ടറൊക്കെ. ആ ഓട്ടോക്കാരനെ ഇപ്പോൾ കൊണ്ടുവന്ന് ഇടിച്ചേനെ. അപ്പം ഗായ്സ്, ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കൊല്ലം ആലപ്പുഴ പാസഞ്ചറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. Good bye.